ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരദാമ്മ തന്റെ മകളെ തിരയാണ് കേട്ടോ. ശാലിനിയെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, കുഞ്ഞേച്ചി പുറത്തൊന്നും പോവില്ലല്ലോ എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയാണ്, കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് എന്തോ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേൾക്കുമ്പോൾ പിന്നെ ശ്യാമ പറയാൻ, ശരിയാണല്ലോ, കുഞ്ഞേച്ചി ഇനി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി ആണെങ്കിലോ വേദന കൊണ്ട് ഇങ്ങനെ പുളയാണ്. ഇതേ സമയം ശാരദാമ്മ പറയുന്നത്, ഇവളെന്താ ഈ ഡോറ് പൂട്ടിയിട്ട് ഉള്ളിലിരിക്കുന്ന, ബാക്കിലൂടെ കയറാമെന്ന് പറഞ്ഞിട്ട് ബാക്കിലൂടെ കയറുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ശാരദാമ്മ ഇത് പറയുമ്പോൾ, മോളെ നീ എന്താണ് ഈ കാണിച്ചിരിക്കുന്നത്, നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, എന്തിനാ പുറത്ത് നിന്ന് ഡോറ് പൂട്ടിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ശാലിനിയോടും ശ്യാമയും കൂടിയിട്ട്. അപ്പോൾ വിഷ്ണുവേട്ടൻ ഇവിടെ വന്നിരുന്നു, വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടെ സിവിൽ സർവീസിന്റെ ആ ലെറ്റർ എടുക്കുന്നുണ്ടല്ലോ, അത് ശ്യാമ എടുത്ത് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമ അത് വായിക്കുമ്പോൾ, അമ്മേ നമ്മുടെ കുഞ്ഞേച്ചി കലക്ടർ ആവാനുള്ള ട്രെയിനിങ് ക്ലാസ്സിന് പോകാനുള്ള ആ ഒരു ഇതാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശാരദാമ്മ എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഷാനി ആ അമ്മേ എന്ന് പറയട്ടോ. ഇതേ സമയം ഷാനി, അമ്മേ എനിക്ക് വേദന സഹിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യും അമ്മേ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയണ, മോളെ നമുക്കൊരു വണ്ടി വിളിക്കാം, പെട്ടെന്ന് നമുക്ക് പോവാമെന്ന് പറയണം കേട്ടോ. ഈ സമയം ശ്യാമ എന്ത് ചെയ്യും, ശ്യാമയോട് പറയാണ്, നീ പോയിട്ടൊരു വണ്ടിക്കാരനെ വിളിക്ക, പെട്ടെന്ന് നീ ആരെങ്കിലും വിവരം അറിയിക്കുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശ്യാമ അകത്തോട്ട് ഓടിച്ചെല്ലാണ്. ഇതേ സമയം വിഷ്ണു ഇങ്ങനെ വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഷാനിയെ തനിക്കൊരു നല്ല പോലെ ഒന്ന് കാണാനും കൂടി ഈശ്വര പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇപ്പം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ കേട്ടോ. ഒരുപാട് സ്വപ്നങ്ങൾ ഇതാണ് വിഷ്ണു പോകുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയും രോഹിത് ഇവരുടെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്യാമ മൊബൈൽ എടുക്കാൻ വേണ്ടി അകത്തോട്ട് ഓടിച്ചെല്ലാണ്. ഇതേ സമയം പുറത്തോട്ടേക്ക് മൊബൈൽ കാണുന്നില്ല. അപ്പോൾ മൊബൈൽ എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി പുറത്തോട്ട് വരുന്ന സമയത്ത് കാണാം സത്യാമ്മയും രോഹിത്തും വന്നിറങ്ങുന്ന കേട്ടോ. അപ്പോഴേക്കും ശ്യാമത് കാണുമ്പോൾ ആകെ പേടിക്കാണ്. അങ്ങനെ ഈ ഒരു ഇത് ഇത് എന്താ ഇനിയിപ്പോൾ ചെയ്യുക, ഇവരുടെ മുന്നിൽ ഞാൻ എന്താ പറയുക എന്നറിയാതെ ശ്യാമ ഇങ്ങനെ പകച്ച് നിൽക്കണം കേട്ടോ. ഇതേ സമയം വേദന കൊണ്ട് ശ്യാമ ഇങ്ങനെ ശാലിനി ഇങ്ങനെ പുളയുന്നുണ്ട് കേട്ടോ. വേദന സഹിക്കാനാവാതെ ഇങ്ങനെ കിടന്നിങ്ങനെ പുളയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ശാരദാമ്മയുടെ അടുത്തോട്ട് ശ്യാമ വന്ന് പറയുന്നത്, സത്യാമ്മ വന്നിട്ടുണ്ട് അമ്മയെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ ഇരിക്കുന്ന ചട്ടിയും പാത്രവും കലയൊക്കെ ഉണ്ടല്ലോ, അതായത് കുടുംബശ്രീ ഹോട്ടലിലേക്കാണ് ശ്യാമ ഓടിച്ചെന്നിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് പുറത്തോട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഈ സത്യാമ്മയെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സത്യാമ്മ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സത്യാമ്മ വരികയെന്ന് കാണുമ്പോഴേക്കും ശാരദാമ്മ വേഗം ചട്ടിയും പാത്രവും കലങ്ങളൊക്കെ ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ട് ശാലിനി അവിടെ കിടക്കുന്നത് കാണാതെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ഇവിടെ പൂട്ടാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ട് അവരിങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം സത്യാമ്മ പറയണ, മോളെ നീ വേഗം റെഡിയാവ്, നിന്നെ ഇപ്പം തന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറയട്ടോ. ഇതേ സമയം കുഞ്ഞേച്ചി എന്നിങ്ങനെ ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മ മിണ്ടല്ലേ എന്ന് പറയട്ടോ. ഈ സമയം ശാലിനി വേദന കൊണ്ട് സഹിക്കാനാവാതെ കരയാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും ശബ്ദം അങ്ങ് പുറത്ത് വരികയെന്ന് കാണുമ്പോൾ ശാലിനി എന്ത് ചെയ്യും? തന്റെ കൈ വായിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ, ശബ്ദം പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്രയും ശാലിനി സഹിക്കാണ്, വേദന കൊണ്ട് ഇങ്ങനെ പുളയുകയാണ്. ഈ സമയം സത്യാമ്മയാണെങ്കിലും രോഹിത്തും പുറത്ത് നിൽക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ മുഖത്ത് എല്ലാവരുടെയും ഒരു പരിഭ്രാന്തി എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടൻ തന്നെ ശാരദാമ്മ പറയണേ, അതെന്തായാലും ഉണ്ടാവില്ലേ സത്യാമ്മ, അതെന്ത് ചോദ്യമാണ്, എന്റെ മോളെ അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുപോകുമ്പോൾ എനിക്ക് നന്ന പേടിയുണ്ട് എന്ന് പറയുമ്പോൾ സത്യാമ്മ പറയണേ, എന്നാൽ ശാരദാമ്മയും കൂടി കൂടെ പോരെ, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറയണം കേട്ടോ. ഇതേ സമയം പറയണേ, ഞാൻ വരുന്നില്ല, കാരണം ഞാൻ കൂടെ പോന്നാൽ ശരിയാവില്ല, കാരണം ഇവിടെ ഞാനൊറ്റയ്ക്കല്ലല്ലോ, അവളുണ്ടല്ലോ, പിന്നെ കുടുംബശ്രീ ഹോട്ടൽ തുറക്കണ്ടേ, അത് ശാന്തയോടൊന്ന് പറഞ്ഞതിന് ശേഷം ആവാം എന്ന് പറയാണ്. എന്നാൽ ഈ സമയം ശാരദാമ്മയുടെ മനസ്സിലുള്ളത് എന്റെ കുഞ്ഞ് അവിടെ പ്രസവവേദന കൊണ്ട് പുളയാണ്. അപ്പോൾ ശ്യാമ അമ്മേ കുഞ്ഞേച്ചി കുഞ്ഞ് എന്നൊക്കെ പറയുമ്പോൾ നീ പൊയ്ക്കോ എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ പേടിച്ച് പേടിച്ച് ഇങ്ങനെ ബാക്കിലോട്ട് തിരിഞ്ഞിട്ടാണ് പോകുന്നത്. താൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നുണ പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്. തനിക്ക് കുഞ്ഞിനെ കിട്ടണമെങ്കിൽ തന്റെ കുഞ്ഞേച്ചി കൂടെ വന്നെങ്കിലല്ലേ കുഞ്ഞിനെ കിട്ടുള്ളൂ. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ഇനി താൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം സത്യാമ്മ അങ്ങ് പോയി വണ്ടിയിൽ ക്ഷമയും കൂട്ടി കയറി പോവാണ്. എന്നാൽ ശാലിനി ആണെങ്കിലോ വേദന കൊണ്ട് പുളയാണ്. അമ്മേ എനിക്കൊരടി നിൽക്കാൻ കഴിയുന്നില്ല, എനിക്ക് കഴിയുന്നില്ല അമ്മേ, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ നിലത്ത് കിടന്നിട്ട് ഇങ്ങനെ ഉരുളാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മോളെ ഇനി ഇങ്ങനെ ടെൻഷനാവല്ലേ, ഞാൻ വണ്ടി എന്തെങ്കിലും കിട്ടുമെന്ന് പുറത്തോട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോഴോ വിജനമായി കിടക്കുന്ന അർദ്ധരാത്രിയല്ലേ, ഒരു വണ്ടി പോലും ഇല്ല. അപ്പോൾ തന്റെ മുന്നിൽ ഒരു ഉന്തുവണ്ടി ആയിരിക്കൂട്ടെ കിടക്കുന്നത് കാണുക. എന്നാൽ ശാരദാമ്മ തന്റെ മൊബൈലിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ട്രൈ ചെയ്ത് നോക്കും, പക്ഷെ അതിലൊന്നും ഫോൺ വിളിച്ചിട്ട് ആരുടെയും ഫോൺ എടുക്കുന്നില്ല. കാരണം 12 മണി കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ആരും എടുക്കുന്നില്ല. അങ്ങനെ ശാരദാമ്മ, പൊന്നു മോളെ, നിനക്ക് ഈ ഒരു വിധി വന്നല്ലോ, എല്ലാ സൗകര്യങ്ങളും റാണിയോടുകൂടി നിന്റെ കുഞ്ഞ് ജനിക്കണ്ട, നീ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല മോളെ. നിന്റെ കുഞ്ഞ് ഒരു മഹാറാണിയെ പോലെ ജനിക്കേണ്ടവളല്ലേ, എന്തിനാ നീ ഇത്രയും കൂടപ്പിറപ്പിന് വേണ്ടി സഹിക്കുന്നത്? അമ്മ പറയല്ലേ, അമ്മ വേഗം എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കിയെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് തനിക്കൊരു വഴിയും കാണുന്നില്ലെന്ന് കാണുന്ന ശാരദാമ്മ എന്ത് ചെയ്യും, മെയിൻ റോട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കൊരു വണ്ടി കിട്ടുമെന്ന് ശാരദാമ്മ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ശാരദാമ്മ ആ ഉന്തുവണ്ടി കൊടുന്നിട്ട് ശാലിനിയെ അതിലോട്ട് അങ്ങ് കിടത്താണ് കേട്ടോ. അങ്ങനെ ശാരദാമ്മ തന്നെ ഉന്തിയിട്ട് ശാലിനിയെ കൊണ്ടുപോവാണ്. അപ്പോഴും ഈ ഉന്തുവണ്ടിയിൽ കിടന്ന ശാലിനി ഇങ്ങനെ കിടന്ന് ഉരുളാണ്. അമ്മേ എനിക്ക് വേദന സഹിക്കുന്നില്ല, വേദന സഹിക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നു. എന്നാൽ ഈ സമയം സത്യാമ്മയും ശ്യാമയും രോഹിത്തും കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ശ്യാമക്കാണെങ്കിൽ ഭയങ്കര പേടി, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും. കുഞ്ഞേച്ചി വന്നെങ്കിലല്ലേ തനിക്കൊരു കുഞ്ഞുണ്ടാവുള്ളൂ, കുഞ്ഞിനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞില്ലാത്ത താൻ പ്രസവിച്ചെന്ന് പറഞ്ഞ് നുണ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്ക് തിരിച്ചടി തന്നെ ആയിരിക്കും എന്ന് മനസ്സിലാക്കുന്ന ശ്യാമ അങ്ങനെ പേടിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ ശാരദാമ്മ ഈ ഉന്തുവണ്ടിയും കൂടിയിട്ട് ശാലിനിയെയും കൊണ്ടിട്ട് പോവാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഒരു തട്ടുകടയിൽ ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ടാവും കേട്ടോ. ഈ സമയം ശാലിനിയുടെ കരച്ചിൽ കേട്ട് അതിലൊരാൾ പറയുന്നത്, എന്താ നിങ്ങൾ ഈ വണ്ടിയിൽ ഈ കുട്ടിയെ കൊണ്ടുപോകുന്ന, അതൊരു വണ്ടി പോലും കിട്ടാനില്ല, അതുകൊണ്ടാണെന്ന് പറയട്ടോ. നിങ്ങൾക്ക് വണ്ടിയാണോ വേണ്ടത്, ഞാനൊന്ന് അങ്ങോട്ട് നീങ്ങി നിൽക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തോട്ട് നീങ്ങി നിൽക്കുമ്പോൾ അവിടെ അപ്പുറത്ത് കാണാം വിഷ്ണു ഇങ്ങനെ ഒരാളോട് നിന്ന് സംസാരിക്കുന്നു കേട്ടോ. അത് കാണുന്ന ആള് പിന്നീടൊന്നും നോക്കില്ല, വിഷ്ണുവിന്റെ അടുത്തോട്ട് പോവാണ്. എന്നാൽ ശാരദാമ്മയും ശാലിനി ഇപ്പുറത്തെ സൈഡിലാണല്ലോ, അവർ വിഷ്ണുവിനെ കാണുന്നില്ല. അങ്ങനെ പിന്നീട് ഈ ആൾ ചെന്നിട്ട് പറയാണ്, ഒരു കുട്ടി നിർവയറോട് കൂടി പ്രസവവേദന സഹിക്കാനാവാതെ അത് ഒരു ഉന്തുവണ്ടിയിൽ കിടന്ന് പിടയുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുമോ, ഉപകാരം ചെയ്താൽ നന്നായിരുന്നു, ഇങ്ങനെയുള്ള സാഹചര്യത്തിലല്ലേ സഹായിക്കേണ്ടതെന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യുമെന്ന് വിഷ്ണു പറയാണ് കേട്ടോ. എന്നാൽ ഞാൻ എന്റെ വണ്ടി എടുക്കട്ടെ, എവിടെ ആളെന്ന് പറയുമ്പോൾ അയാൾ ആ വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ ശാരദാമ്മയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം സന്തോഷത്തോടു കൂടിയിട്ട് വിഷ്ണു ഇവരെ കൊണ്ടുപോകാൻ വരികയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ശാരദാമ്മ വിഷ്ണു ആണെന്ന് ശാരദാമ്മ കാണുമ്പോൾ പിന്നീട് ശാരദാമ്മ എന്ത് ചെയ്യും, ശാലിനിയുടെ മുഖത്ത് തന്റെ ആ സാരി ഷോളിന്റെ തുമ്പുണ്ടല്ലോ അത് ശാലിനിയുടെ മുഖത്ത് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ണ് മാത്രം കാണിച്ച് അങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നീട് ശാരദാമ്മ എന്ത് ചെയ്യും, തന്റെ സാരിയുടെ തലപ്പ് കൊണ്ട് തന്റെ മുഖം അങ്ങ് മറക്കാണ്. ഇതോടുകൂടി വിഷ്ണുവിന് ആരാണ് ആളെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ വിഷ്ണു വണ്ടി എടുക്കുകയാണ്. എന്നാൽ ആളുകളെല്ലാവരും കൂടിയിട്ട് ശാലിനിയെയും ശാരദാമ്മയെയും കൂടി വണ്ടിയിലോട്ട് കയറ്റുകയാണ്. അങ്ങനെ വിഷ്ണു ഈ ബാക്കിൽ ഇരിക്കുമ്പോൾ വിഷ്ണു നോക്കുന്നില്ല, ആളെ നോക്കുന്നില്ല. ശാലിനി ആണെങ്കിലോ വേദന കൊണ്ട് പുളയുന്നു. അപ്പോൾ തന്റെ മുഖം മറച്ചത് കൊണ്ട് തന്നെ വിഷ്ണുവിന്റെ ആളും അറിയില്ല. പക്ഷേ സൗണ്ട് പുറത്ത് വരാതെ ശാലിനി തന്റെ കൈ കൊണ്ട് വാ പൊത്തിയിട്ട് ഇങ്ങനെ വേദന കടിച്ചമർത്തുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു തന്നെയാണ് ഈ ഹോസ്പിറ്റലിലോട്ട് ശാലിനിയെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ശ്യാമയുള്ള ഹോസ്പിറ്റലിലോട്ട് വിഷ്ണു തന്നെ എത്തിക്കൂട്ടോ. അവിടെ വെച്ചാണ് സത്യഭാമയും വിഷ്ണുവും നേരിൽ കാണുന്നതും ഇനി നടക്കാൻ പോകുന്നത് വമ്പൻ ട്വിസ്റ്റുമാണ് കേട്ടോ.